വേണം. ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം. ആ.
बस बस बस।
ആറ്റിങ്ങലാണോ വീട്?
അതെ.
ഓ ആ, ഓ അതെയോ? ആ, എവിടെയോ കണ്ടു മറന്ന മാതിരിയുണ്ട്.
എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഫോക്കസ് ചെയ്യ്, സൂം ചെയ്യ്, സൂം ചെയ്യ്.
बस बस बस।
ഒച്ച വയ്ക്കില്ലെന്ന് അണ്ണാ, ഞാൻ കണ്ടണ്ണാ, കണ്ടോടാ, കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു.
Bye bye.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
എന്റെ ഭഗവാനെ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അളിയാ, എന്തൊരു ചരക്കടാ! ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു തീവ്ര.
എനിക്കറിയടാ.
പിന്നെ
കളറായിട്ടുണ്ടല്ലോ.
Bye bye.
എന്റെ ഈശോയെ, ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്. ഹ, അയ്യോ.